നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
മുൻ മന്ത്രി എം പി ഗംഗാധരന്റെ പതിനാലാം ചരമവാർഷിക അനുസ്മരണം ഈഴുവത്തിരുത്തി മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി കുന്നുകടവ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. പൊന്നാനി നിയോജക മണ്ഡലത്തിൽ കുടിവെള്ള പ്രശ്നത്തിനു പരിഹാരം ഉണ്ടാക്കുകയും പൊന്നാനിയിലെ വിവിധ വികസനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത പൊന്നാനിയിലെ ജനപ്രതിനിധിയായിരുന്നു എം പി ഗംഗാധരൻ. അധികകാലം പൊന്നാനിയിലെ ജനപ്രതിനിധിയായതും എം പി ഗംഗാധരനായിരുന്നുവെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C general secretary T K Ashraf പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് എൻ പി നബീൽ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് എൻ എ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. പുന്നക്കൽ സുരേഷ്, A Pavithrakumar, J P Velayudhan, Pradeep Kattilayil, C Jafar, Fazalur Rahman Theyyangad, K P Soman, advocate K V Sujeer, Sivadasan T Padmanabhan, Prabhakaran Kadavanad, K A Rahim, P Kumaran, E Sasidharan, Mustafa എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേൽ, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറിന്റെയും ജന്മദിനം കൂടിയാണ്. കെ പി സി സി മൂന്ന് പേരുടെയും ഫോട്ടോ വെച്ച് പുഷ്പാർച്ചന നടത്താൻ ആ, നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. പല വാർഡുകളിലായിട്ട്.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.